നമ്മളെ സഹിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കല്യാണം കഴിക്കുന്നത്. നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ണറെ തിരഞ്ഞെടുക്കുന്നത്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് അച്ഛന്റെ മൈൻഡ് എന്താണെന്ന് അമ്മയുടെ മൈൻഡ് എന്താണെന്ന് ഇവിടെ രഹസ്യമായിട്ട് പറയുന്ന സംസാരിക്കുന്ന എല്ലാം കേൾക്കുന്ന ഒരാളെ കുഞ്ഞ്. ഈ കുട്ടികളെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും റിവെഞ്ചിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഫാമിലി ഉണ്ട്. നമ്മുടെ ഉള്ളിൽ വരുന്ന ഓരോ ഇമോഷനും നമ്മുടെ പുറകിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്.
റോജിൻ ചേട്ടാ, നമ്മുടെ സമൂഹത്തില് പല രീതികളിൽ വിവാഹമോചനങ്ങൾ നടക്കാറുണ്ട്. അതില് ഈ ട്രസ്റ്റ് ഇഷ്യൂസ് വരാറുണ്ട്, അല്ലെങ്കിൽ അവിഹിതങ്ങളൊരു ഇതായിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല ആ രീതിയിലും വരാറുണ്ട്. പക്ഷെ ചില കുടുംബങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിന്റെ പാർട്ട്ണർ, ഇപ്പോ ഭാര്യ നേഴ്സായിട്ടുള്ള കുറെ അധികം ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്, നേഴ്സുമാരെ നോക്കി കല്യാണം കഴിക്കുന്നത്. അതിനകത്തിലൊരു പ്രധാനമായി പറഞ്ഞൊരു കാര്യം, നമ്മുടെ ജീവിതം സേഫാണ്, അവർക്ക് നല്ല സാലറി ഉണ്ട്, അവര് സമ്പാദിച്ച് നമുക്ക് തന്നോളും. എന്നിട്ടും ആഹ് ഇപ്പോ നാട്ടിലെ ഇവരുടെ എല്ലാ കാര്യങ്ങളും അവര് നോക്കുകയും വേണം. എന്നുവെച്ചാൽ കിടന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പോലും അല്ലെങ്കിൽ അതൊന്ന് വിരി നേരിടാൻ പോലും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതുവരെ നിങ്ങൾ ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇടയ്ക്ക് എക്സ്ട്രാ കുറെ അഫെയറുകളും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഈ പാർട്ണറിന് ഓക്കെ ആയിരിക്കും. ഇപ്പൊ പുരുഷനായാലും സ്ത്രീ ആണെങ്കിലും ഇവർക്കെല്ലാം ചെയ്തു കൊടുക്കാൻ ഓക്കെ ആയിരിക്കും, കഷ്ടപ്പെട്ട് കുട്ടിക്ക് വേണ്ടി പണിയെടുക്കാൻ ഓക്കെ ആയിരിക്കും. പക്ഷെ ഇത്തരം അഫെയറുകൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ പിന്നീട് അവർക്ക് ലൈഫിൽ തുടരാൻ തോന്നില്ല. അത്തരം സിറ്റുവേഷനുകൾ എന്തുകൊണ്ടായിരിക്കാം ഇവര് അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു ആത്മാർത്ഥത തന്റെ പാർട്ണറിനോടില്ലാത്തത്?
ഒന്ന്, ഇവര് പ്ലാൻ ചെയ്തിട്ടാണ് ഇത് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഉം.
ഈ പ്ലാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ആത്മാർത്ഥതയില്ല. അതായത് ഒരു വ്യക്തിനെ ട്രാപ്പ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയെടുക്കുന്നതിനാണ് നമ്മൾ പ്ലാനിങ് എന്ന് പറയുന്നത്. ആ സമയത്ത് പോലും ആത്മാർത്ഥതയില്ല. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം, അവർ പുഷ് ചെയ്യും, നീ പോ, നീ പുറത്തു പോയി ജോലി പോയി ജോലിക്ക് പോക്കോ, കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിക്കോളാം, കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, എന്താ സുഖമായിട്ട് ജീവിക്കാം. ഈ പെൺകുട്ടികൾക്ക് ഇത് തിരിച്ചറിയാൻ പറ്റില്ല. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്.
ഉം പ്രണയ വിവാഹങ്ങളാണെങ്കിലോ?
ഇവിടെ പ്രണയവും അറേഞ്ച് മാരേജും എന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും മനസ്സിലാക്കിയാന്ന് മതിയാതിര. നമ്മളെ സഹിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കല്യാണം കഴിക്കുന്നത്.
ഉം.
ഇത് ആരാ പറഞ്ഞു കൊടുക്കുക? നമ്മൾ സഫർ ചെയ്യാനോ നമ്മൾ സഹിക്കാനോ നമ്മൾ ക്ഷമിക്കാനോ അല്ലെങ്കിൽ കുടുംബം അല്ലെ തട്ടിമുട്ടലോ പോകണമെന്ന് ഇതൊക്കെ ആര് പറഞ്ഞു പഠിപ്പിക്കണേ?
ഉം.
ഇതൊക്കെ നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ണറെ തിരഞ്ഞെടുക്കുന്നത്.
ഉം.
നമുക്ക് സമാധാനമായി ഇരിക്കാനാണ് പാർട്ണറെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ണറെ തിരഞ്ഞെടുക്കുന്നത്. അതല്ലാതെ നമ്മളെ തളർത്തി നമ്മുടെ തോളിൽ കയറി ഇരുന്ന് നൃത്തമാടാനല്ല. നമ്മുടെ മുന്നിൽ നിന്ന് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വിളിച്ച് നമ്മുടെ കഴിവുകേടുകളെ നമ്മുടെ ഇല്ലായ്മകളെ പറയാനല്ല. മനസ്സിലായോ? നമ്മൾ പണിയെടുത്ത് കൊണ്ടുവന്നിട്ട് നീ എന്ത് ചെയ്തു, അവസാനം ഈ കുടുംബത്തിന് വേണ്ടി നീ എന്ത് ചെയ്തു, ഞാനല്ലേ ചെയ്തു എന്ന് പറയുന്നിടത്തല്ല. വായനാക്കുള്ളവനാ കാര്യക്കാരൻ കുടുംബത്തിൽ, പണിയെടുക്കുന്നവനല്ല.
ഉം.
ആരാണോ അവിടെ സ്മാർട്ട് വർക്ക് ചെയ്യുന്നത് ആ വ്യക്തിയുടെ കയ്യിലിരിക്കും ആ കുടുംബം. മനസ്സിലായോ? പണിയെടുക്കുന്നവൻ ആ പെൺകുട്ടി പണിയെടുത്തുകൊണ്ടേയിരിക്കും, പണിയെടുപ്പിച്ചുകൊണ്ടേയിരിക്കും. വായനാക്കുണ്ടോ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ അവിഹിതങ്ങൾ കൊണ്ടുപോവാം വായനാക്കുണ്ടെങ്കിൽ പറയല് പറയാം.
ഉം.
പക്ഷെ അവിടെ അത് പറ്റില്ല. ഇപ്പോ ഒരു പെൺകുട്ടിയെ അവന്റെ കാമുകനോ അവന്റെ ഭർത്താവോ ഓവറായിട്ട് ഈ പറയുന്ന ടോക്സിക് ക്യാരക്ടർ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംശയം കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അവൻ ജെന്യൂൻ അല്ല.
ഉം. ഇനി ഓവർ സ്നേഹമാണെങ്കിലോ?
ഓവർ സ്നേഹം നമുക്ക് മാറ്റി നിർത്താം. ഇത് ജെന്യൂൻ അല്ല. എന്തുകൊണ്ടെന്ന് അറിയാമോ? എവിടെ നിന്നാ സംശയം ഡെവലപ്പായി? സംശയം ഡെവലപ്പ് ആവണമെങ്കിൽ ഈ പറയുന്ന വ്യക്തി ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയും ഇത്തരത്തിലുള്ള മനുഷ്യരെ വിശ്വാസമില്ലാതിരിക്കുകയും ചെയ്യണം.
ഉം.
മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ മുന്നിലുള്ള പാർട്ണറെ ഞാൻ സംശയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാവണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. അല്ലാത്ത എൻ്റെ ഉള്ളിൽ എവിടെ സംശയം വരുന്നത്?
ഉം.
നമ്മുടെ ഉള്ളിൽ വരുന്ന ഓരോ ഇമോഷനും നമ്മുടെ പുറകിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ എന്ന് പറയുന്നത് ഈ ഓവർ ഒരു ബന്ധത്തിന്റെ ഇടയിൽ അത് എത്ര വലിയ ബന്ധമാവട്ടെ, പോണി പോവാം, ഇല്ലേ, പറ്റിക്കണി പറ്റിക്കാം, ചതിക്കണി ചതിക്കാം, ഇതെല്ലാം ഒരു ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് എന്താണോ കാണിക്കുന്നത്, നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ ഇരിക്കും. അങ്ങനെ പെരുമാറിയാലും പോകുന്ന ആളുകളുണ്ട്.
ഉം.
എങ്കിൽ പോലും ഞാൻ പറഞ്ഞ
അതിനിടയിൽ ഒരു കുട്ടിയും കൂടി വരികയാണെങ്കിലോ? അല്ല, ആ കുഞ്ഞിന് ജനിച്ച ആ ജനിച്ച നാള് തൊട്ട്.
ലോക്കല്ലേ അതിരാ
ഉം.
പല വീടുകളിലും കുഞ്ഞുങ്ങൾ ജനിച്ചിരിക്കുന്നത് ഏഹ് അവർക്കൊരു അച്ഛനും അമ്മയും ആവാനും സ്നേഹം കൊടുക്കാനൊന്നുമല്ല. പല സ്ത്രീകളെയും പല പുരുഷന്മാരെയും ഭീഷണിപ്പെടുത്താനും ഉം അത് വെച്ച് വില പേശാനും അത് വെച്ച് ഇമോഷണൽ ഡ്രാമ കളിക്കാനും ആണ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പക്ഷെ ഇത്തരം സാഹചര്യങ്ങളിൽ ഇപ്പോ അത് അതിന്റെ ആ ഒരു ഉദരത്തിലുള്ള സമയം തൊട്ട് ഈ അച്ഛനും അമ്മയും ഒരുമിച്ചായിരിക്കും, ഹാപ്പി ആയിരിക്കും. അപ്പൊ ആ പുറത്ത് അല്ലെങ്കിൽ അമ്മ സന്തോഷിക്കുന്ന കുഞ്ഞിന്റെ ഹെൽത്തിനെ ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ജനിച്ച് ഒരു ഒന്ന് രണ്ട് വയസ്സ് വരെ ഒന്നും പ്രശ്നമില്ല. പക്ഷെ അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു സമയത്തായിരിക്കും ഇവർ ഇത്തരം ഒരു പ്രശ്നത്തില് പിരിയുന്നത്. ഇത് ഇതിന്റെ മൈൻഡിലേക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അച്ഛന് പരസ്ത്രീ ബന്ധം ഉള്ളത് കൊണ്ടാണ് ആ ഒരു ബന്ധം ഇല്ലാതായത്, അമ്മ ഒത്തിരി ഒത്തിരി അവിടെ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറെ അധികം ആ ബന്ധത്തിൽ അനുഭവിച്ചതാണ്, എന്നിട്ടാണ് അത് പിരിഞ്ഞത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് പരസ്പുരുഷ ബന്ധം ഉണ്ടായിരുന്നു, അച്ഛൻ ഇത്ര പാവമായിരുന്നു, ഇത് കാരണമാണ് ഇല്ലാണ്ടായത്. ആ കൊച്ചിന്റെ ആ ഒരു മൈൻഡിലേക്ക് ഈ ഒരു കാര്യം കേറില്ലേ, അല്ലെങ്കിൽ ഇ- ഇതാണ് സൊസൈറ്റി, അല്ലെങ്കിൽ നമ്മൾ എത്ര സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഈ ഒരു തോട്ട് ഉണ്ടാവുന്ന കുട്ടി ആ രീതിയിലല്ലേ പിന്നെ മുന്നിൽ കാണുന്ന ആൾക്കാരെ ചിന്തിക്കുള്ളൂ.
ഉം ഭാഗ്യം പോലെ ഇരിക്കും.
ഉം.
ചിലപ്പോൾ ഈ തോട്ട്സുകളെല്ലാം വെച്ചുകൊണ്ട് വരുന്ന കുട്ടികൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ചേഞ്ച് ആവും.
ഉം.
ഓക്കെ, അതിങ്ങനെയല്ല, എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ചെറുപ്പത്തിൽ കാണുന്ന കാര്യങ്ങളൊന്നും നമ്മളിപ്പോ സ്വാധീനിക്കുന്നില്ല. കാരണം നമ്മൾ ലോകപരിചയം, നമ്മൾ ഒരുപാട് ആളുകൾ കാണുകയും പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊന്നും വലിയ കാര്യമില്ലെന്ന്. എന്നാൽ നമ്മളൊരു പൊട്ടക്കിണറ്റിലാണ് കിടക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ വലിയ കാര്യമാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ സബ്ജക്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. എന്താന്ന് പറയുക, ഈ കുട്ടികളെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും റിവെഞ്ചിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഫാമിലി ഉണ്ട്. ആ റിവെഞ്ചിന്റെ ഫാമിലി ചെയ്യുന്ന പല സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പല പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ വെച്ച് വില പേശുന്ന, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കും. മനസ്സിലായോ? ചില പുരുഷന്മാരെങ്ങനെയാ, അവരുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച ആ സ്ത്രീകളെ വരുതിയിൽ വരുത്തും, കുഞ്ഞുങ്ങളെ വെച്ച് വില പേശും. അതായത് ഒരു കുഞ്ഞിനെ കൊടുത്താൽ, ഏഹ് ഒരു കുഞ്ഞിനെ കൊടുത്താൽ സ്ത്രീ ലോക്ക, ചിന്തിച്ചു നോക്കിക്കോ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വളരെ വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയായിരിക്കും, നല്ല കഴിവുള്ളൊരു പെൺകുട്ടിയായിരിക്കും, എല്ലാവരോടും നന്നാക്കി സംസാരിക്കുന്ന പെൺകുട്ടിയായിരിക്കും. അവർക്കറിയാം ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ കൊടുത്താൽ അന്ന് മുതൽ ആ പെൺകുട്ടിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ്, ചേഞ്ചുകൾ എന്താണ്, പിന്നെ അവിടെ ഇരിക്കണം വീടിനകത്ത് എത്ര വർഷം വരെ, നീണ്ട വർഷങ്ങൾ, എവിടെയും പോവില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്തുകൊണ്ട് ഒരു കരിയർ സെറ്റ് ചെയ്ത് കൊടുത്ത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുത്തിയതിനു ശേഷം ഇതെന്തുകൊണ്ട് ചെയ്തുകൂടാ? വിശ്വാസമില്ല. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട അതിൻ്റെ അകത്ത്.
തമിഴ് വിശ്വാസം.
ഒരു കല്യാണം കഴിഞ്ഞ് ആ വർഷം തന്നെ കുഞ്ഞുങ്ങളാവുന്ന എത്രയോ ആളുകളുണ്ട്.
ഉം.
ഒരു ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ ഭാഗമായിട്ട് പറയാം ഏജ് ഓവറാണ്, നിങ്ങൾ വളരെ വേഗത്തിൽ ഒരു കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നുമില്ലാതെ ഒരു കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അപ്പൊ തന്നെ ഉപദേശിക്കുക. ഏത് അമ്മയും അച്ഛനും കൂട്ടുകാരന്മാർക്ക് ഉപദേശിക്കുക, എടാ ഏ അവളെ കാണാൻ കൊള്ളാം കേട്ടോ, അല്ലെങ്കിൽ അത് അടിപൊളിയാണ്, ഒരു കുഞ്ഞിനെ കൊടുത്തോ ഇല്ലെങ്കിൽ നിനക്ക് വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര പ്രശ്നമാണ്, ജോലിക്കൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരൊക്കെ പരിചയപ്പെടുന്ന പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം കൊടുക്കുക. അച്ഛനാവാനുള്ള തയ്യാറെടുപ്പുമില്ല, അമ്മയാവാനുള്ള തയ്യാറെടുപ്പുമില്ല.
ഉം.
ആ കുഞ്ഞിനോട് ഇവർക്ക് രണ്ടുപേർക്കും ഒരു അറ്റാച്ച്മെന്റും ഇല്ല. കുഞ്ഞു കുഞ്ഞിന്റെ വഴിക്ക് ജീവിക്കും, അച്ഛനമ്മ അച്ഛൻ്റെ അമ്മയുടെ വഴിക്ക് ജീവിക്കും. ഇതാണ് നിലവിലെ അവസ്ഥ. കുഞ്ഞുങ്ങളെ വഴി തെറ്റിക്കുന്നത് ആരാ? ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ.
ഉം.
എനിക്ക് വരുന്ന പല കൺസൾട്ടേഷനിലും കുഞ്ഞുങ്ങളെ മാത്രം ഇരുത്തി നമ്മളൊരു സ്പിരിച്വൽ കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ എടുക്കും. ഏഹ് അവിടെ സ്പിരിച്വാലിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തും അവിടെ മാനസികാവസ്ഥ ചെക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ ചോദിക്കും. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും പറയുന്നത് എന്താ അറിയാമോ? എനിക്കറിയില്ല, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാണ്, അമ്മ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയും, അച്ഛനെ കുറ്റം പറയും, അച്ഛൻ വന്ന് അമ്മയുടെ കുറ്റം പറയും, ഇവർ നമ്മളോട് ചീത്ത വിളിക്കും, മറ്റേ എന്നെ ഒന്ന് കൺവിൻസ് ചെയ്യും. അതായത് ആ ഒന്നും അറിയാത്ത ആ ഒരു കുഞ്ഞിനോടാണ് ഇവർ പോയി കഥ പറയുന്നത്. കുഞ്ഞിനെ കൺവിൻസ് ചെയ്യുക, കുഞ്ഞിനെ വെച്ച് വില പേശ. മനസ്സിലായതോ? ഇത് നിങ്ങളുടെ തമ്മിലുള്ള വിഷയമാണതെല്ലാം. കുഞ്ഞുങ്ങൾ ആ പ്രായത്തിൽ ഇതെല്ലാം കേൾക്കേണ്ട കുഞ്ഞുങ്ങളാണോ? കുഞ്ഞുങ്ങൾ എന്താ മനസ്സിലാക്കണ്ടേ? അമ്മ ചീത്തയാണെന്ന് അമ്മ നല്ലതാണ്, അച്ഛൻ ചീത്തയാണ് അച്ഛൻ നല്ലതാണ്. അപ്പൊ ഞാനാരാ? കുഞ്ഞെന്ത് ചെയ്യും? മനസ്സിലാവുന്നല്ലോ? അപ്പൊ കുഞ്ഞെന്ത് ചെയ്യും? അടുത്ത നിമിഷം മുതൽ ഡ്രാമ കളിക്കാൻ തുടങ്ങും. എന്തോ കാരണം അറിയാമോ? ഇവരിപ്പൊ അടിയുണ്ടാവുന്നു, എന്നിട്ടൊരു അവസരം വരുമ്പോൾ അമ്മ അമ്മയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അച്ഛനെ സോപ്പിടുന്നു, ആ ആവശ്യം നടത്തിയെടുക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. അച്ഛൻ ഇടയ്ക്ക് വഴക്കുണ്ടാക്കുന്നു. അച്ഛനൊരു ആവശ്യം എന്തിനാ ഇതൊക്കെ വരുമ്പോൾ അച്ഛൻ പോയിട്ട് ഇവരോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. ചില സമയത്ത് ഇവർ ഒരുമിച്ച് നിൽക്കുന്നു. കുഞ്ഞ് കാണുന്നത് എന്താ? ഓക്കെ, ഇങ്ങനെ പെരുമാറിയാൽ മതി. അപ്പോ മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ആ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പോവുക, എന്നിട്ട് സ്നേഹത്തോടെ സംസാരിക്കുക, എന്നിട്ട് അവർ കഴിയുക, ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക. എത്രയോ മനുഷ്യരുടെ നമുക്ക് ചുറ്റും ജീവിക്കുന്നത് പ്രായമായ ആളുകൾ, പക്വത വരുന്ന ആൺപിള്ളേരും പെൺപിള്ളേരും, നമ്മൾ അവരെ എങ്ങനെ കുറ്റം പറയാ?
ഉം.
അവര് അവരുടെ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്നത് അവരുടെ അച്ഛനമ്മ ഇങ്ങനെ ജീവിക്കണയാ. അപ്പൊ കുഞ്ഞിനെ സംബന്ധിച്ച് എല്ലാം അറിയാം. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് അച്ഛന്റെ മൈൻഡ് എന്താണെന്ന് അമ്മയുടെ മൈൻഡ് എന്താണെന്ന് ഇവിടെ രഹസ്യമായിട്ട് പറയുന്ന സംസാരിക്കുന്ന എല്ലാം കേൾക്കുന്ന ഒരാളെ കുഞ്ഞ്. കുഞ്ഞ് അവിടെ മുതൽ പൊളിറ്റിക്സ് സ്റ്റാർട്ടാക്കുക, കുഞ്ഞിന്റെ മാനസികാവസ്ഥ മൊത്തം ചേഞ്ച് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് മനുഷ്യരോട് പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഈ ലെവലിലോട്ട് കുഞ്ഞിനെ കൊണ്ട് എത്തിക്കുക.
ഉം.
ഈ കുഞ്ഞാണ് ഒരു ആറ് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും പുറത്തോട്ട് ഇറങ്ങി സ്കൂളുകളിലെല്ലാം പഠിച്ച് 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 പോകുന്നത്. അപ്പോഴത്തേക്കും കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് കഴിഞ്ഞു.
ഉം.
കുഞ്ഞ് ഒരു ഫോർമാറ്റ് സെറ്റ് ചെയ്തു, മനസ്സിലായോ? ഈ കുഞ്ഞിനെയാണ് പിന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചില്ല, പഠിച്ചില്ല എന്ന് പറഞ്ഞ് ടീച്ചേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. ഈ കുഞ്ഞിനെയാണ് ചീ കൂട്ടുകാർ ചീത്തയേക്കെന്ന് പറഞ്ഞ് വരുന്നത്. ഈ കുഞ്ഞാണ് ബാംഗ്ലൂർ പോയിട്ട് നശിച്ചു പോയി, കൊച്ചിയിൽ വന്നിട്ട് നശിച്ചു പോയി, അവിടെ പോയിട്ട് പ്രേമം വന്നു, ഇവിടെ പോയിട്ട് പ്രേമം വന്നു. ഒന്നുമില്ല, കുഞ്ഞിന്റെ കാര്യം കാണാൻ കുഞ്ഞെന്തും ചെയ്യും. കാരണം എന്താ?
ഉം.
അച്ഛനും അമ്മയും സ്വന്തം കാര്യങ്ങളും നടത്തിയത് ഇമോഷണൽ ഡ്രാമയിലൂടെയാണ്.
ഇമോഷണൽ ഡ്രാമയിലൂടെയാണ്.
കുഞ്ഞും ഇമോഷണൽ ഡ്രാമയിലൂടെ കാര്യം നടത്തും. ഇത് ആരോടും എന്ത് പറയാനാ? നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഫ്യൂച്ചറിൽ നമുക്ക് തന്നെ വാളായിട്ട് വരും. നമ്മൾ ഇങ്ങനെ ഒരു പെരുമാറ്റക്കാരനാണോ പെരുമാറ്റക്കാരിയാണോ ഉറപ്പിച്ചോ, നിങ്ങൾ തലയ്ക്ക് മുകളിൽ ഒരു വാള് കെട്ടി തൂക്കി ഇട്ടിട്ടാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്. ആ വാളാണ് കുഞ്ഞ്, മനസ്സിലായോ?
ഉം.
അതിനെ നിങ്ങൾക്ക് സുരക്ഷയ്ക്ക് ഉപയോഗിക്കാം. ആ വാള് പൊട്ടി കഴുത്തിൽ വേണം നമ്മൾ മരിച്ചു പോകും. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം.